കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നിലമ്പൂർ മേഖലാ സമ്മേളനം മാർച്ച് 15, 16 തീയതികളിൽ നടക്കും.
New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നിലമ്പൂർ മേഖലാ സമ്മേളനം 2025 മാർച്ച് 15, 16 തീയതികളിൽ നടക്കും. സമ്മേളനം മാർച്ച് 15 വൈകുന്നേരം 7:30-ന് ഓൺലൈനായി ആരംഭിക്കും. നിർമ്മിത ബുദ്ധി സാധ്യതകളും പരിമിതികളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തുകൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗവും സയൻസ് കേരള എഡിറ്ററുമായ ഡോ അരുൺ രവി ഉദ്ഘാടനം നിർവഹിക്കും. മാർച്ച് 16-ന് ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണിവരെ ഉള്ളാട് ഗവൺമെന്റ് LP സ്കൂളിൽ പ്രതിനിധി സമ്മേളനം നടക്കും. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സമ്മേളനം ഉദ്ഘാടനം. മേഖലാ പ്രസിഡന്റ് അരുൺകുമാർ സമ്മേളനത്തിന് അധ്യക്ഷനായെത്തും. സ്വാഗത സംഘം ചെയർമാനും ബ്ലോക്ക് മെമ്പറുമായ പി എം ബിജു, മറ്റു പ്രതിനിധികൾ, പ്രമുഖ വ്യക്തികൾ എന്നിവരും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു സംഘടനാ രേഖ അവതരിപ്പിച്ച് സംസാരിക്കും. മേഖലാ സെക്രട്ടറി കെ വി കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ടും മേഖലാ ട്രഷറർ പി എസ് രഘുറാം സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിക്കും. തുടർന്ന് ഭാവി പ്രവർത്തന രേഖ അവതരണം, ഗ്രൂപ്പ് ചർച്ചകൾ, അടുത്ത വർഷത്തേക്കുള്ള പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവ നടക്കും. വൈകുന്നേരം 5 മണിക്ക് ഗ്രാമശാസ്ത്ര ജാഥയും സംഘടിപ്പിക്കും. കേരളത്തിലെ ശ്രദ്ധേയരായ ജനകീയ ശാസ്ത്ര പ്രസ്ഥാനമായ പരിഷത്തിന്റെ സജീവ മേഖലകളിൽ ഒന്നാണ് നിലമ്പൂർ. നിലമ്പൂർ മേഖലയിലെ 14 യൂണിറ്റുകളിൽ സമ്മേളനങ്ങൾ നടത്തി അവയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക. മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി പരിഷത്ത് സമ്മേളനങ്ങൾ രസീത് പിരിവില്ലാതെ നടത്തുന്നു.
മറ്റ് സംഘടനകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണ് പരിഷത്ത് ഇപ്രാവശ്യം സമ്മേളനം ചെലവിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഈ പുസ്തകം "എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്" എന്ന ഈ പുസ്തകം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ സമ്മേളനത്തിലുള്ള വിഹിതം കണ്ട് ധനസമാഹരണം നടത്തുന്നത്. അപ്പോൾ മുതിർന്ന ആളുകളിലാണെങ്കിലും കൊച്ചു കുട്ടികളിലാണെങ്കിലും പഠനത്തിലും ചോദ്യങ്ങൾ ഉയർത്തുന്നതിലുമുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിൻ പ്രവർത്തനം കൂടിയായി ഒരു സമ്മേളനത്തിന്റെ ധനസമാഹരണം മാറുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ ഭാഗമായി നമ്മുടെ ഉള്ളാട് പ്രദേശങ്ങളിലെ വീടുകളിൽ ഒരു ശാസ്ത്ര സംവാദ സന്ദർശനം നടത്തിയിരുന്നു, ഗൃഹസംവാദങ്ങൾ നടത്തിയിരുന്നു.
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ഏറെ താല്പര്യത്തോടെ വായിക്കുന്ന പരിഷത്തിന്റെ ഏറ്റവും പ്രചാരമുള്ള പുസ്തകമായ "എന്തുകൊണ്ട്" എന്ന പുസ്തകം പ്രചരിപ്പിച്ച് സമ്മേളന ചെലവുകൾ കണ്ടെത്തുകയാണ് ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത. അനുബന്ധ പരിപാടികൾക്കായി ഗൃഹസന്ദർശനം, ശാസ്ത്ര സംവാദ ക്ലാസ്, പുസ്തക പ്രചാരണം എന്നിവയും നടന്നു. പൂക്കോട്ടുംപാടത്ത് നടന്ന പത്രസമ്മേളനത്തിൽ അരുൺകുമാർ, P Sajin, N N Surendran, M P Prabhakaran, K Sreekala, K Ramya, K K Sathyakumar എന്നിവർ പങ്കെടുത്തു.